ു സാത്വികരായ നല്ലവരായ സ്വാലിഹിങ്ങൾ ഒരു സംഘമാണ് അവിടെ വരേണ്ടത് ആ ഇതിന് ഉത്തരം കിട്ടുന്നൊരു മജനിസാണത് അതിന് പറ്റുന്ന പക്വതയിലും പാകതയിലും ആകണിക്കു ഞാനിപ്പ അടുത്താണ് രൂപ ഇതൊക്കെ അറിഞ്ഞത് എന്നോട് കല്യാണത്തിനുപേപ്പരാൾ ചോദിച്ചു നമുക്കിതൊന്നും അറിയില്ല കാര്യമൊന്നും നമ്മളത് രാവിലെ മുതലേ വൈകുന്നേരം പേരോട് പാട്ടാടാ കുത്തില്ലോ ഭക്ഷണം കഴിച്ച പുസ്തകം സ്റ്റേജ് കണ്ടു വെച്ചു ആ സ്റ്റേജ് ഇങ്ങനത്തെ കുറച്ചും താഴ്ന്നുവരും അത് നിക്കാൻ വെച്ചല്ലേ നിക്കാൻ വെച്ചാലോ എന്തിനാ കഴിഞ്ഞാൽ നേരത്തെ ആ കഴിഞ്ഞിട്ടുണ്ട് എന്തിനാ ആ അത് വേറെന്തോ ഞമ്മളപ്പ പേര് നോക്കല്ല എന്തോ ഒരു പേര് കുട്ടികൾ പറഞ്ഞു അത് ആ രൂപത്തിൽ ഫോട്ടോ എടുക്കാനാണ് ആരൊക്കെണ്ടാ ഫോട്ടോ പുതിയണ്ണ് ഫോട്ടോ എടുത്ത് ഇപ്പോഴെ ഉള്ളിൽ പോയിട്ടുള്ള നെഹ്ദ്ബില്ലാഹിമിൻ ഇതിനാണല്ലോ വൺഷ്യം വന്ന് പെട്ടത് ഇതൊക്കെ നേരത്തെ അറിവുണ്ടെങ്കിൽ വന്ന വണ്ടി വണ്ടിയങ്കനെ തിരിച്ചുവിടായിരുന്നു ഇവിടെ വന്ന് പെട്ടിട്ടല്ലേ ഇത് അറിയിണ് ഏതായാലും വന്നുകൊണ്ട് അതറിയാനായാലോ അതുകൊണ്ടത് പറയാനുമായല്ലോ നമ്മളെ മോൾക്ക് ഒരു ഹയാവുമില്ലാത്ത ഒരു ഉളുപ്പില്ലാത്ത സാധനം ആക്കി മുന്നിൽ വെച്ചാൽ അതിന്റെ അർത്ഥം എന്താ ഇതിനെ പോറ്റ വളർത്തിയ തന്തക്കും തള്ളക്കും ഇത്ര ഉളുപ്പില്ല എന്നല്ലേ അതല്ലേ സഹോദരങ്ങളെ പച്ച മലയാളത്തിൽ അതിന്റെ അർത്ഥം ഇതിനെ ഈ കൂലിക്കാരിയായി വാടകക്കാരിയായി ഈ നോക്കുകുത്തിയായി ഇരുത്തിയിരിക്കുന്നത് ആരാ ഇതിനാരങ്ങോട്ട് പറഞ്ഞത് ആരാ അങ്ങോട്ട് ഉടുത്തങ്ങൾ വിട്ടതാരാ ഇത് നിയന്ത്രിക്കുന്ന ആളുകൾക്ക് ഇത്ര ഇല്ല എന്നല്ലേ പ്രധാനപ്പെട്ട ഭാഗമല്ലേ ബഹുമാനപ്പെട്ട കലീമുല്ലാ ഹിമുസാലിസ്ലാം രണ്ട് പെൺകുട്ടികള് ഒരു ഭാഗത്ത് ഒരു മരത്തിനോട് ചാരി നിന്നിട്ട് ഒരു കിണറിൽ നിന്ന് കുറെ ആളുകൾ വെള്ളമൊക്കുന്ന നേരത്ത് മതിയനിൽ ഈ കുട്ടികൾ തിക്കും തിരക്കും കൂട്ടാതെ ഒരു മറവിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് മുസാനബി അലൈഹി സ്വലാം ചിന്തിച്ചു ഇത് നല്ല പെൺകുട്ടികളാണ് ഇവരുടെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ കലഹിക്കാനോ തിക്കും തിരക്കും കൂട്ടാനോ നല്ല ബഹുമാനത്തോടെ നിൽക്കുന്ന രണ്ട് മക്കള് അവരോട് ചോദിച്ചു രണ്ട് പെൺകുട്ടികളും മാ എന്താ എന്തങ്ങ വിഷയം എന്താ നിങ്ങക്ക് വെള്ളം വേണ്ടേ അവർ പറഞ്ഞ വാക്കെന്താന്നറിയോ ആ ബാപ്പയും ഉമ്മയും പഠിപ്പിച്ച സിദ്ധാന്തം എന്താണെന്നറിയോ മാരിവിടുന്നങ്ങോട്ട് പോയിട്ടല്ലാതെ ഞങ്ങൾ വള്ളം മുക്കാറില്ല ഞങ്ങൾ അങ്ങനെ ഓരടയിൽ പോയിട്ട് അങ്ങനെ സമ്മിശ്രമായിട്ട് ഒന്നും ഒന്തും തള്ളും ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ഹരം കൊള്ളുന്ന ആൾക്കാരല്ല ഞങ്ങള് ഞങ്ങൾക്കൊരു സുഖം ഓൽക്കൊരു സുഖം ആ ഒരു ഹരം ഞങ്ങൾക്ക് വേണ്ട ഓരൊക്കെ പോയിട്ടേ ഞങ്ങൾ വള്ളം എടുക്കൊള്ളൂ അപ്പൊരു ചോദ്യമുണ്ടല്ലോ എന്തിനാ ഞങ്ങൾ വള്ളം മുക്കാമെന്ന് പുരയിലാരുല്ലേ ഞങ്ങൾക്ക് സഹോദരങ്ങളൊന്നുമില്ല ബാബുനഷീഖും കബീർ ഞങ്ങളെ വാപ്പ വയോ വൃദ്ധനാണ് ഇങ്ങനൊന്നും വള്ളം വലിച്ചു കൊണ്ടുപോകാനോ മുക്കാനോ എന്നുള്ള പ്രാപ്തിയൊന്നുമില്ല അതുകൊണ്ട് ഞങ്ങൾ വന്നതാണ് ആ ഒരു ബഹുമാനം കണ്ടിട്ട് ആ ഒരു ഈമാനികമായ ചന്തം കണ്ടിട്ട് ബഹുമാനപ്പെട്ട കലിമുല്ലാഹി മുസാലഹി അവർക്ക് വേണ്ടി വള്ളം കൊടുത്തു ീമാൻ ഉള്ള മക്കളാണ് നല്ല ഉള്ള മക്കളാണ് പെൺകുട്ടികൾ പറയണം ചെറുപ്പക്കാരികൾ പറയണം ഇത്തോ നിവാസത്തിനൊരു കല്യാണത്തിന് തന്നെ കിട്ടൂലെന്ന് പറയണം അവിടെയാണ് ഉമ്മമാരെ ആധുനിക കാലഘട്ടത്തിലെ ഇമാൻ

പാകത്തിന് വെള്ളം മതി അത് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പാകത്തിന് വെള്ളം മതി ഇത് വെള്ളം തന്നെ ഉണ്ട് നാട്ടിൽ എത്ര കളറിന് ആ കളർ മൊത്തം വെള്ളം ഒന്നും വെള്ളം കൊടുക്കണ്ട ഒരു രണ്ട് തരം വെള്ളം ഉണ്ടാവും മധുരം പറ്റുന്നവർക്കൊരു വെള്ളം പറ്റാത്തവർക്ക് ഒരു വെള്ളം ഇത് പേതാ ഇത് പച്ച ഉണ്ട് ചുപ്പ കണ്ടില്ല ഈ സ്റ്റേജിൽ കണ്ടില്ല ഒരു പൂ ഇതിലെല്ലാ കളറും ഇല്ല കുറച്ചുകൂടി കളർ ഇതിൽ വേണം ഇഷ്ടം പോലെ വെള്ളം എന്തിനാണ് ഈ ആർഭാടങ്ങൾക്ക് എന്തിനാ ഒന്നോ രണ്ടോ വെള്ളം കൊടുത്താൽ പോരെ വെള്ളം പറ്റുന്നവർക്ക് മധുരം ഒന്ന് അതല്ലേ പയകാലത്തോളം പറ്റാത്തവർക്ക് വേറൊരു വെള്ളം എന്നിട്ട് ഇങ്ങോട്ട് കളിക്കും എന്നിട്ട് അത് പിൻപറ്റിയ എല്ലാ കല് നാട്ടിൽ ഏതോ ഒരു ഫുലാൻ കൊണ്ടുവന്നാ എന്നിട്ട് ആ നാട്ടിൽ മൊത്തം ഓല ഉളിച്ചാൽ മതി ആ വല ഉൾക്ക് എത്ര തരം വെള്ളം വേണം ആ വെള്ളം വീടിനൊക്കെ ഉണ്ടാവില്ലേ എത്ര തരം എന്ന് പറഞ്ഞാൽ എത്ര തരം പോയിന്റ് അതേ മോഡലപ്പൊ വെള്ളം കൊടുക്കുന്നു എത്ര ഈ മുന്നിൽ ഒരു നാൾ ഇതെന്താ ഇത് പേരൊക്കെ ഒരുപാടുണ്ട് എല്ലാ കളർ അതൊക്കെ അമിതാണ് പാകത്തിന് മതി ഭക്ഷണം തന്നെ നിങ്ങൾ കണ്ടില്ലേ പറ്റുന്നവർക്ക് ഭക്ഷണം പറ്റാത്ത ഒരു ഭക്ഷണം അതും അവസ്ഥ മാറിയിരിക്കുകയാണ് നാലും അഞ്ചും ആറും ഒക്കെ തരം ഭക്ഷണം അതിന്റെ ആവശ്യമൊന്നുമില്ല ആകെ രണ്ട് തരം ഭക്ഷണം മതി ചെലവ് പാകത്തിന് ചുരുക്കണം ഇതൊന്നും ആരും ഒലയന്മാരാരും പറയാത്തൊരു വിഷയം കരുതണ്ട എല്ലാരും പറയുന്നുണ്ട് നമ്മൾ കേൾക്കാത്തതുകൊണ്ടാണ് മൂന്നാമത്തൊന്നും അക്രമം അനീതി ചെയ്യരുത് ഒരാളോടും അക്രമം ചെയ്യുന്നത് അള്ളാഹു പൊറുക്കൂല അക്രമം ചെയ്യരുത് അക്രമത്തിന്റെ തോത് അത്ര വലുതാന്നറിയോ ഹബീബ് അലൈഹി സല്ലാമ തങ്ങൾ യുദ്ധത്തിന് പോകുന്ന സമയത്ത് സഹാബത്തിനോട് ചോദിച്ചു ആരെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽ ഇന്ന് അയൽവാസിക്ക് വല്ല ദുൽമും ചെയ്തവരുണ്ടോ പോകുന്നത് എന്തിനാ ശത്രുക്കളോട് പടവൊരുതാനാ പോകുന്നത് നല്ല കിളി ക്ലിയറായ ആൾക്കാരാ പോകേണ്ടത് അപ്പൊ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു നബിയെ ഇന്നി ജാരി എന്റെ അയൽവാസിന്റെ തോട്ടത്തിൽ ഞാൻ ഒന്ന് മൂത്രം വെച്ചിട്ടുണ്ട് എന്നാലാത്തല്ലേ ഇന്ന് പോരണ്ട പോരണ്ട ചെറിയൊരു അക്രമം പോലും നടത്തരുത് കല്യാണത്തിന്റെ സ്ഥലത്ത് നടന്ന അക്രമം കേട്ടോ നിങ്ങൾ കല്യാണത്തിന്റെ പുതാപ്പൊണോട് ഓൻ കുറച്ച് ഈമാണാളത് പുതാപ്പൊണിനോട് കൂടെ വന്ന കുറച്ച് ആൾക്കാർ അവർ വിളിച്ചോന്നല്ല അവര് പേറ്റകുപ്പായ ഒക്കെ മാറ്റി വന്നതാ വന്ന ആൾക്കാർ പറഞ്ഞു ഓരോരുത്തർക്കും ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് വെച്ച് വേണം ഇതിന് മങ്കൂറിന് വേണം അയാൾ അവർ ഇന്ത്യക്ക് കിട്ടിയില്ല കിട്ടി നിങ്ങൾ എന്ന് പറഞ്ഞു അപ്പൊ അവർ ചെയ്ത എന്താണെന്നറിയോ തിരിച്ചു പോകാനുള്ള വാഹനങ്ങളെ മുഴുവനും കാറ്റ് വെച്ചു ഇങ്ങനെ നല്ല വർക്ക് പോയിമ എത്ര ആൾക്കാർ ദുരിതത്തിലായി പകരം വീട്ടിയതാത് ബിരിയാണി ഒന്നും പോരാ അവർക്ക് അവിടെ കൊടുക്കുന്ന ആ മധുരവെള്ളം ഒന്നും പോരാ ഹൈറേഞ്ച് വെള്ളമാണ് അക്രമം ചെയ്യരുത് അക്രമം ചെയ്താൽ ആക്യപത്തു നന്നായി മരിക്കാൻ കഴിയൂല അള്ളാഹു നമ്മളെ കാത്തിരി